ഹായ് ഹലോ, ഇന്ന് നമുക്കൊരു മന്തി തയ്യാറാക്കിയാലോ? അപ്പോൾ ദാ കുഴിയും കുക്കറും ഒന്നും ഇല്ലാതെ നമ്മളൊരു മന്തി തയ്യാറാക്കുന്ന കേട്ടോ. അപ്പോൾ ദാ മോൻ്റെ വീട്ടിൽ നിന്ന് ബാംഗ്ലൂരിൽ നിന്നാട്ടോ ഞാനിത് തയ്യാറാക്കുന്നത്. നമ്മളിവിടെ വീട്ടിൽ ഞാൻ അധികം വെക്കാറുണ്ട്. ഇപ്പോൾ മോൻ്റെ അടുത്ത് പോയപ്പോൾ അവിടുന്ന് അവർക്ക് മന്തി വേണമെന്ന് പറഞ്ഞപ്പോൾ അവിടുന്ന് തയ്യാറാക്കുന്ന കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ തലേന്ന് തന്നെ ഇതിൻ്റെ പ്രിപ്പറേഷൻ തുടങ്ങണം. അപ്പം നമ്മൾ ഒരു കോഴി, ഫുൾ കോഴി വാങ്ങി, രണ്ട് കോഴി വാങ്ങിയിട്ട് ഒരു കോഴി പകുതിയും മാറ്റി വെച്ചിട്ടുണ്ട്, എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അത്രയും വേണ്ട. അപ്പോൾ ഞാൻ കോഴി നന്നായിട്ട് കഴുകി അതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി നമുക്ക് ചതച്ച് ചേർക്കാം. പിന്നെ വേണ്ടത് ലേശം കുരുമുളക് പൊടി, പിന്നെ സാധാ മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, പിന്നെ ഉപ്പ്, പിന്നെ മഞ്ഞൾപ്പൊടി, അങ്ങനത്തത്. പിന്നെ ഞാൻ എക്സ്ട്രാ ചേർത്തത് ലേശം നല്ല മുഴുവൻ മല്ലിയില്ലേ അതും പിന്നെ മുഴുവൻ കുരുമുളകും ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് സൺഫ്ലവറും കൂടെ ചേർത്തിട്ട് നമുക്കിത് കുഴച്ച് വെക്കാം. സൺഫ്ലവർ ഓയിൽ തന്നെ വേണം ഇതിന്. നമ്മൾ മന്തി തയ്യാറാക്കാൻ ഈ ഓയിൽ തന്നെ എടുക്കണം കേട്ടോ. ഞാനല്ലാതെ വേറെ ഒന്നിനും ഈ ഓയിൽ എടുക്കലില്ല, പക്ഷെ മന്തിക്ക് ഇതന്നെ വേണം. പിന്നെ ഇതാ ഞാനൊരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് ഫുഡ് കളർ ചേർക്കുന്നുണ്ട് കേട്ടോ, റെഡ്. അപ്പോൾ അതും കൂടെ അത് ഞാൻ വീഡിയോക്ക് വേണ്ടിയിട്ട് മാത്രം എടുത്താണ്, പക്ഷെ ഇതാരും ട്രൈ ചെയ്യരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാനങ്ങനെ ഇത് ഉപയോഗിക്കാറില്ല. അപ്പോൾ ഇതൊരു വീഡിയോക്ക് വേണ്ടിയിട്ട്, ഒരു കളറിന് വേണ്ടിയിട്ട് മാത്രം. അപ്പോൾ അത് കുഴച്ച് നമ്മൾ ഓവർനൈറ്റ് ഒരു ദിവസം വെക്കണം കേട്ടോ. ഞാൻ തലേന്ന് ഒരു 5 മണിക്കാണിത് ചെയ്ത് വെച്ചത്. പിന്നെ രാത്രി മുഴുവനും ഫ്രിഡ്ജിൽ തന്നെ വെച്ച് പിറ്റേന്ന് രാവിലെ ഇതാ പുറത്തെടുത്ത് വെച്ചു. പിന്നെ അതിൻ്റെ അകത്ത് നമ്മളിതാ ഒരു സവോളൻ്റെ പകുതി അത്ര മതി, അത് ചെറുതായി കട്ട് ചെയ്തതും പിന്നെ ഒരു ക്യാപ്സിക്കം കട്ട് ചെയ്തത്, പിന്നെ മല്ലിയില പുതിനയില, പിന്നെ അതെല്ലാം കൂടെ ചേർത്ത് പിന്നെ കുറച്ച് സൺഫ്ലവറും കൂടി ഒഴിച്ച് നമ്മളൊന്ന് മിക്സ് ചെയ്ത് സൺഫ്ലവർ ലാസ്റ്റ് നമ്മൾ ചേർക്കുമ്പം കുറച്ച് നന്നായിട്ട് ഒഴിക്കണം കേട്ടോ. എന്നിട്ട് അതും കൂടെ ഒഴിച്ചിട്ടാണ് നമ്മളിത് വേവിക്കാൻ വെക്കുന്നത്. അപ്പോൾ നമ്മളിതാ മന്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് തരം ചട്നി തയ്യാറാക്കുന്നുണ്ട് കേട്ടോ. ഒരു ഗ്രീൻ ചട്നി, ഒരു ടൊമാറ്റോ ചട്നിയും തയ്യാറാക്കുന്നുണ്ട്. അപ്പം ഗ്രീൻ ചട്നിക്ക് വേണ്ടിയിട്ട് മറ്റേ മല്ലിയിലയും പുതിനയിലയും, അത് പുതിനയിലല്ലേ അധികം എടുത്തോ. പിന്നെ പച്ചമുളക്, കഷ്ണം ഇഞ്ചി, കുറച്ച് നല്ല ജീരകവും പിന്നെ കുറച്ച് തൈരും കൂടെ ചേർത്തിട്ട് നമുക്ക് അടിച്ചെടുക്കാം. പിന്നെ അതിന് ശേഷം നമ്മൾ എക്സ്ട്രാ തൈര് കുറച്ചും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് കഴിച്ചാലുണ്ടല്ലോ അടിപൊളി. നമ്മൾ ഈ മന്തിക്ക് നല്ലൊരു സൈഡ് ഇതാണ് കേട്ടോ ഈ രണ്ട് ചട്നി. അപ്പോൾ ഉപ്പ് ചേർക്കണം കേട്ടോ എന്തായാലും ഉപ്പ് നമുക്ക് ആവശ്യത്തിന്. പിന്നെ ഞാനൊരു മറ്റേ ടൊമാറ്റോ ചട്നി തയ്യാറാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേമാതിരി തന്നെ കുറച്ച് സാദാ മുളകും കാശ്മീരി മുളകും രണ്ടും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പകുതി സവോള, പിന്നെ വെളുത്തുള്ളി, രണ്ട് ചെറിയുള്ളി, പിന്നെ തക്കാളി, പിന്നെ കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടി നന്നായിട്ട് വഴറ്റുക. പിന്നെ കുറച്ച് ഉപ്പും അതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കണം കേട്ടോ. അത് അത്യാവശ്യം നന്നായിട്ട് തന്നെ വഴറ്റി എടുക്കണം.
പിന്നെ അതാ വഴന്ന് കഴിഞ്ഞ് അതിന് ശേഷം നമുക്കിതൊന്ന് ചൂടാറാൻ വെക്കട്ടോ. ഇത് ചൂടാറിക്കഴിഞ്ഞാൽ നമുക്ക് മിക്സിന്റെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ഇത്തിരി വെള്ളം തീരെ ചേർക്കരുത് കേട്ടോ, ഒട്ടും വെള്ളം ചേർക്കാതെ വേണം ഇത് അരച്ചെടുക്കാൻ. അപ്പോൾ ഇതാ ഇത് നമ്മൾ ടൊമാറ്റോ ചട്നിയും തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ഇതാ ചിക്കൻ വേവിക്കാൻ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഏകദേശം ഒരു മുക്കാൽ വേവായിട്ടുണ്ട് കേട്ടോ ചിക്കന്. ചിക്കനൊക്കെ നല്ല കളറൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ റെഡ് ഫുഡ് കളർ ചേർത്തോണ്ടാണ് കേട്ടോ, അതാരും ചേർക്കണ്ട. പിന്നെ ഇതാ നമ്മളിവിടെ മന്തിക്ക് വേണ്ടിയിട്ട് റൈസ് തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ നമുക്കിതിന് അളവൊന്നും വേണ്ട കേട്ടോ, നമ്മൾ വാർത്തിയെടുക്കുന്നതാണ്. അപ്പോൾ വെള്ളത്തിന്റെ അളവ് നമുക്ക് വേണ്ട. നമുക്ക് അത്യാവശ്യം കുറച്ച്, ഞാൻ 1 കിലോ റൈസാണ് എടുക്കുന്നത്. 1 കിലോ മന്തി തയ്യാറാക്കാമെന്ന് വിചാരിച്ചാൽ അപ്പം അതിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് ഉപ്പും പിന്നെ സ്പൈസസ് എല്ലാം ചേർക്കാം കേട്ടോ. എല്ലാ സ്പൈസസും ചേർത്ത് പിന്നെ വെള്ളം വെട്ടി തിളച്ചപ്പോൾ പിന്നെ അതിന്റെ അകത്ത് നമ്മൾ അരിയും കഴുകിയിട്ട്, അരി ബസ്മതി റൈസ് തന്നെ വേണം കേട്ടോ, നീളമുള്ള അരിക്ക്. അപ്പോൾ ഞാനിത് ബാംഗ്ലൂരിൽ നിന്നാണല്ലോ തയ്യാറാക്കുന്നത്. അപ്പോൾ അവിടെ നമ്മളിവിടെ കിട്ടുന്ന ആ അരിയല്ല എനിക്ക് കിട്ടിയത്, ചെറിയൊരു വ്യത്യാസമുണ്ട്. പക്ഷെ നല്ല വില കൂടിയ അരിയാണ്. പക്ഷെ എന്തോ അരിക്ക് ചെറിയൊരു മാറ്റമുണ്ട്. പക്ഷെ അവിടെ കിട്ടിയ അരി കൊണ്ടാണ് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ അതാ നമ്മൾ അരി ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് ഇത് ചേർക്കണം കേട്ടോ, സൺഫ്ലവർ ഓയിൽ. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒരു നാരങ്ങ, നമ്മളൊരു ഉണങ്ങിയ നാരങ്ങ, നമ്മൾ ചെറുനാരങ്ങ വാങ്ങിക്കഴിഞ്ഞാൽ ഒരു നാരങ്ങ എപ്പോഴും മാറ്റി വെച്ച, മന്തി തയ്യാറാക്കണം എന്നുള്ളവർ ഒരു നാരങ്ങ, ഒന്നോ രണ്ടോ നാരങ്ങ എപ്പോഴും മാറ്റി വെക്കാം. ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ അതൊരു ഉണങ്ങിയ നാരങ്ങയും കൂടി ഇട്ടിട്ടാണ് കേട്ടോ നമ്മൾ ചോറ് റൈസ് തയ്യാറാക്കിയത്. പിന്നെ അതാ നമ്മൾ ചിക്കൻ ഏകദേശം പറഞ്ഞില്ലേ വേവാനായിന്ന്. അപ്പോൾ ആ ചിക്കന്റെ അകത്ത് കുറച്ച് അതിന്റെ ഈ ഓയിലെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, നമുക്കിത് ലാസ്റ്റ് വേണം. അപ്പോൾ അതാ ഒരു 3/4% വെന്ത ചോറാണ് കേട്ടോ. ഒരു 80-85% വെന്തിട്ടുണ്ട് കേട്ടോ. ആ റൈസ് നമുക്ക് ഈ ചിക്കനിലേക്ക് ഇട്ടിട്ട് മൊത്തത്തിൽ എല്ലാം ഇട്ട് കഴിഞ്ഞ് മീതെ നമ്മൾ ഈ ഓയിലില്ലേ, നമ്മൾ മാറ്റി വെച്ച ഓയിൽ ചേർക്കുക. പിന്നെ ഞാൻ ഒത്തിരി ഫുഡ് കളറും കൂടെ ഞാനൊന്ന് ഇത്തിരി വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ടൊന്ന് ചേർത്ത് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, ഒരു ചെറിയ കളറിന് വേണ്ടിയിട്ട്. പിന്നെ ഇതാ അതിന്റെ മീതെ നമുക്കിതാ പച്ചമുളക് അങ്ങനെ കുത്തി വെക്കാം കേട്ടോ ചുറ്റിലും. പിന്നെ ഇതാ ഞാൻ പുകയ്ക്കാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് എടുത്ത എന്താണെന്നറിയോ, പട്ട. അവിടെ പുകയ്ക്കാൻ പറ്റിയ സംഭവങ്ങളൊന്നുമില്ല. അപ്പം പിന്നെ ഞാൻ ഈ കഷ്ണം പട്ട അത് കത്തിച്ചിട്ടാണ് കേട്ടോ അതിങ്ങനെ പുകയിച്ചത്. താൽക്കാലികമായിട്ട് അങ്ങനെയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ശരിക്കും പുക നമുക്ക് ഇവിടുന്ന് കിട്ടുന്ന ആ പുക എനിക്ക് ശരിക്കും ഒക്കെ വന്നിട്ടില്ല എന്നാണ് തോന്നുന്നത്. പക്ഷേ മന്തി സൂപ്പറായിട്ടുണ്ട് കേട്ടോ, നല്ല അടിപൊളി മന്തിനായത്. അപ്പോൾ അത് ഏകദേശം ഞാൻ ഒരു 10 മിനിറ്റ് ഒന്നും കൂടെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ആവി കയറ്റിയതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം എല്ലാം സെറ്റായതിന് ശേഷം ഇതാ നമ്മൾ പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ അടിപൊളി മന്തി നമ്മളിവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അടുത്ത വീഡിയോയുമായി കാണുന്നവരെയും ബായ്.